ഐ അജികുമാർ ദി ഇംഗ്ലീഷ് ട്രെയിനർ ഫ്രോം ഇംഗ്ലീഷ് അക്കാദമി പത്തനംതിട്ട വി ആർ കണ്ടിന്യൂങ് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസസ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇൻ ഇംഗ്ലീഷ് പ്രോഗ്രാം സി ഞങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ പഠിപ്പിക്കുമ്പോൾ അതൊരു സീരിയസ് പ്രോസസ്സായി നിങ്ങൾ എടുക്കാവുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ സി നമ്മളൊരു സ്കൂൾ ക്ലാസ്സിലോ ട്യൂഷൻ ക്ലാസ്സിലോ ഡിഗ്രി ക്ലാസ്സിലോ പോയിരിക്കുന്നത് പോലെ സ്പോക്കൺ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇൻ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഇരുന്നാൽ നിങ്ങൾ പഠിക്കത്തില്ല കാരണം ടീച്ചേഴ്സ് യൂസ്ഡ് ടു ടീച്ച് ഇൻ ക്ലാസ് റൂംസ് ബട്ട് ഹിയർ യു വാണ്ട് സെർട്ടൈൻ സ്റ്റെപ്സ് ഓർ യു ആർ ദ സെൻട്രൽ പോർഷൻ ഹിയർ നിങ്ങൾക്ക് സെർട്ടൈൻ സ്റ്റെപ്സ് ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്പെസിഫിക് പീരിയഡ് ഓഫ് ടൈമിനകത്ത് സ്പെസിഫിക് ടൈമിനകത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇംഗ്ലീഷ് പഠിക്കാം ഏതൊക്കെയാണ് പ്രോസസ് ൌട്ട് യുറോങ് ഇൻ ഇംഗ്ലീഷ് ഫൈൻഡ് ഔട്ട് യുറോങ് നിങ്ങളുടെ സ്ട്രെങ് വീക്ക്നസും കണ്ടുപിടിക്കുക സെക്കൻഡ് പ്രോസസ് ടു ബിക്കം എ സ്റ്റുഡന്റ് ഓഫ് യുവർ വീക്ക്നസ് നിങ്ങളുടെ വീക്ക്നസ് കണ്ട സ്റ്റുഡന്റ് ആകുക എന്താ ഇംഗ്ലീഷിൽ വീക്ക്നസ് ചിലർക്ക് വേട്ട് പവർ കുറവായിരിക്കും ചിലർക്ക് ഗ്രാമർ വേണ്ട രീതിയിൽ അറിയില്ല ചിലർക്ക് സെന്റൻസ് ഉണ്ടാക്കുമ്പോൾ അവർക്ക് മിസ്റ്റേക്സ് വരാം ചിലരെ സംബന്ധിച്ച് അവരുടെ പ്രധാന പ്രോബ്ലം ഫിയർ ഓഫ് മിസ്റ്റേക്സ് ആയിരിക്കും പല പ്രോബ്ലംസ് അപ്പം ഫസ്റ്റ് വൺ ഫൈൻഡ് ഔട്ട് യുവർ വീക്ക്നെസ് സെക്കൻഡ് വൺ ടു ബിക്കം എ സ്റ്റുഡൻറ് ഓഫ് യുവർ വീക്ക്നെസ് ആൻഡ് തേർഡ് പ്രോസസ് അപ്ലൈ യുവർ സ്കിൽസ് ഐഡിയാസ് ബിക്കോസ് ഇറ്റ് ഈസ് ഓൺലി എ സ്കിൽ സബ്ജെക്ട് പ്രാക്ടീഇസ് മീഡ് അപ്ലൈ യുവർ സ്കിൽസ് ആൻഡ് ഐഡിയാസ് ടു ലേൺ ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ സംരംഭകനാകേണ്ടി വരും അത് ഐഡിയാസ് ടീച്ചർ ഓഫ് വാട്ട് യു ലേൺസ്റ്റ് തുടക്കത്തിൽ നമ്മൾ സ്റ്റുഡന്റ് ആയിരുന്നെങ്കിൽ അത് നാലാമത്തെ പ്രോസസ്സിൽ നിങ്ങൾ ടീച്ചറായി മാറുക സി അഗൈൻ ഐ തോൾഡ് യു ഫസ്റ്റ് ഫൈൻഡ് ഔട്ട് യുവർ വീക്ക്നെസ് ആൻഡ് സ്ട്രെങ്ത് ദെ സെക്കൻഡ് പ്രോസസ് ടു ബിക്കം എ സ്റ്റുഡൻറ് ഓഫ് വാട്ട് യുവർ വീക്ക്നെ വീക്ക്നസ് ആൻഡ് തേർഡ് പ്രോസസ് അപ്ലൈ ഐഡിയാസ് യുവർ ഓൺ മെത്തേഡ്സ് സ്കിൽസ് ടു ഇംപ്രൂവ് യുവർ ലാംഗ്വേജ് ഫൈനലി ദാറ്റ് ഈസ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ദാറ്റ് ഈസ് ദ ഫൈനൽ സ്റ്റേജ് ആൻഡ് ദാറ്റ് ദ ഫൈനൽ സ്റ്റേജ് ദാറ്റ് സ്റ്റേജ് ഒള്ളി ഗീവ് ീഡ്സ് യു അഡ്വാൻസ് ഇംഗ്ലീഷ് ഐ ജസ്റ്റ് സെ സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷിലേക്ക് പോകണമെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് അവസാനം പറയും സി ടു ബിക്കം എ സ്റ്റുഡൻറ് ഓഫ് വാട്ട് യു ലേൺ ടു ബിക്കം എ സ്റ്റുഡൻറ് ഓഫ് വാട്ട് യു ലേൺ നിങ്ങൾ തുടക്കത്തിൽ സ്റ്റുഡൻ്റായിട്ട് തുടങ്ങുന്നെങ്കിൽ ലാസ്റ്റിൽ നിങ്ങൾ ടീച്ചറായി മാറിയാലേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ കാരണം കമ്മ്യൂണിക്കേഷൻ മീൻസ് கண்வே ஐடியாஸ் வணிகர் மட்டும் நீங்கள் கண்வேதிலோ அது ஏற்றும் மீன்ஸ் டு ரெக்கமெண்ட் டீச்சர் ரைட்